ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ദീപാൽപൂർ എന്ന് പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഗ്രാമത്തലവന്റെ പേര് ദുഃഖിറാമാണ്. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. ഗ്രാമത്തിലെ ആളുകളൊക്കെ അവളെക്കുറിച്ച് തെറ്റായി സംസാരിക്കുമായിരുന്നു. ആർക്കും അവളെ കാണാൻ ഇഷ്ടമില്ലായിരുന്നു. അവളുടെ മുഖത്ത് ഉണരുകയാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം ചീത്തയാകുമെന്ന് പറയും അവർ. പക്ഷെ എന്തു ചെയ്യാനാ, ഗ്രാമത്തലവന്റെ ഭാര്യയായതുകൊണ്ട് നേരിട്ട് കാണുമ്പോൾ അവർ സംസാരിക്കും. അവരും കുട്ടികളില്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചു. ഒരു ദിവസം ആ ഗ്രാമത്തിലേക്ക് ഒരു ഫക്കീർ ബായ് വന്നു. അദ്ദേഹം ഭിക്ഷയാചിച്ച് യാചിച്ച് ഗ്രാമത്തലവന്റെ വീട്ടിനടുത്തെത്തി. പിന്നെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം അവരുടെ കയ്യിലേക്ക് നോക്കി.
നിങ്ങൾക്ക് കുട്ടികളില്ലേ അമ്മേ?
നിങ്ങൾക്കെങ്ങനെ അറിയാം?
കൈരേഖ കണ്ടാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിന്റെ കൈരേഖ കണ്ടിട്ടാണ് മനസ്സിലായത് നിനക്ക് കുട്ടികളില്ലെന്ന്.
എങ്കിലൊന്ന് നോക്കി പറയൂ, എന്റെ കൈരേഖ നോക്കി എനിക്ക് എപ്പോഴും കുട്ടികളുണ്ടാകുമെന്ന്. ഗ്രാമത്തലവന്റെ ഭാര്യയുടെ കൈ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു,
മോളെ, നിനക്ക് പുത്രഭാഗ്യം തന്നെ ഇല്ല മോളെ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടി ജനിക്കും.
അങ്ങനെയാണോ? ശരി ബാവ, ഞാൻ ഇനി മുതൽ അങ്ങനെ ചെയ്യാം, നിങ്ങൾ പറയുന്നത് പോലെ. ശരി, എന്തു ചെയ്യണമെന്ന് പറയൂ. എന്ത് ചെയ്തിട്ടായാലും എനിക്കൊരു കുഞ്ഞിനെ വേണം. ഞാൻ വളരെ വിഷമിച്ചിരിക്കുകയാണ്. കുഞ്ഞിനു വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യും.
എന്നാൽ കേട്ടോളൂ, നിനക്ക് കുട്ടി ജനിക്കണമെങ്കിൽ അമാവാസ രാത്രി അന്ന് അച്ഛനമ്മ ഇല്ലാതെ കൊച്ചിനെ നീ ബലി കൊടുക്കണം. നാട്ടിൽ പുറത്തുള്ള ആ ആലമരത്തിനടിയിലാണ് നീ ചെയ്യേണ്ടത്. എന്നാൽ നിനക്ക് ആ ദോഷം പോയിട്ട് നിനക്ക് കൊച്ചി എന്തായാലും ജനിക്കും. മനസ്സിലായോ നിനക്ക്? ഒരു കാര്യം, ഈ കാര്യം ആർക്കും അറിയാൻ പാടില്ല. ഈ ബലി നീ കൊടുത്തേ പറ്റുള്ളൂ. എന്നാലേ നിനക്ക് കുട്ടിയുണ്ടാവുള്ളൂ. ആ കൊച്ചിന്റെ ചോര കുടിച്ചിട്ട് പിന്നെ ആ കൊച്ചിന്റെ തലമുടിയെടുത്ത് നിന്റെ സാരിയിൽ കെട്ടിവെക്കണം. ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും കുട്ടി ജനിക്കും.
ബാബ ഭിക്ഷയാചിച്ചിട്ട് അവിടെ നിന്നും പോയി. 3 ദിവസങ്ങൾക്കു ശേഷം അമാവാസ്യ രാത്രി തലവന്റെ ഭാര്യ ദേവറാണിയുടെ മകനെ ബലി കൊടുത്തു. അവന്റെ രക്തമെടുത്ത് കുടിച്ചു. അവന്റെ മുടിയെടുത്ത് മുന്താണയിൽ കെട്ടിയിട്ടിട്ട് ആത്മാവിനോട് പറഞ്ഞു, ഇതാ ആത്മാക്കളെ, എന്റെ ഈ ബലി നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. എനിക്ക് കുട്ടികളുണ്ടാവാൻ എന്നെ ആശീർവദിക്കൂ. തലവന്റെ ഭാര്യ തിരിച്ചു വീട്ടിലേക്ക് എത്തി. രാവിലെയാണ് മനസ്സിലായത് ആ തലവന്റെ അനിയന്റെ മകൻ മരിച്ചുപോയെന്ന്. തലവനും അദ്ദേഹത്തിന്റെ അനുജനും വേഗതയിൽ ഓടി ആ മരത്തിനടുത്തേക്ക് വന്നു. ഗ്രാമത്തിൽ എല്ലാവരും ഇതറിഞ്ഞ് മൊത്ത ഗ്രാമവും ആ മരത്തിനടുത്തേക്ക് വന്നു. പക്ഷെ ആരാണിത് ചെയ്തതെന്ന് ആരും അറിഞ്ഞില്ല. ഒരു വശത്ത് തല മുറിക്കപ്പെട്ടിരുന്നു, മറുവശത്തെ കാലും മുറിച്ചിട്ടിരുന്നു.
എല്ലാവരും ഇതാരായിരിക്കും ചെയ്തത്, എങ്ങനെയായിരിക്കും ചെയ്തതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ഇത് വളരെ ഭയങ്കരമായ സംഭവമാണ്. എല്ലാരും അവരവരുടെ വീട്ടിലേക്ക് പോയി. തലവനും തന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ തന്റെ ഭാര്യ ആഹാരം പാകം ചെയ്യുന്നുണ്ടായിരുന്നു.
നിനക്കെന്താ ഭ്രാന്താണോ? കൊച്ചു ഇവിടെ ചത്ത് കിടക്കുന്ന നിനക്ക് ഒരു വിഷമമില്ലാതെ നീ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഞാൻ എന്തിനു വിഷമിക്കണം? നമ്മുടെ മകനാണോ മരിച്ചുപോയത്? നിങ്ങളും സന്തോഷത്തോടെ ഇരിക്കൂ. നമുക്കിനി കുഞ്ഞുങ്ങളുണ്ടാകാൻ പോവുകയാണ്. ഇത് കേട്ടിട്ട് അദ്ദേഹം ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് തന്റെ ഭാര്യയെ കൊല്ലാനായി കത്തി അദ്ദേഹം തേടി. പക്ഷെ അദ്ദേഹത്തിന് കത്തി ലഭിച്ചില്ല. അദ്ദേഹം ആലോചിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സാരി രക്തം നിറഞ്ഞിരുന്നു. കത്തി മുഴുവനും രക്തമായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി ഇവൾ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. ഇവൾ മനഃപൂർവ്വം വേണമെന്ന് ചെയ്തതാണെന്ന്. നമ്മൾ ഇപ്പോൾ അവളെ കൊന്നുകളഞ്ഞാൽ എല്ലാവരും നമ്മെ സംശയിക്കും. അന്നു മുതൽ ദിവസവും രാത്രി എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചുകൊണ്ടേയിരുന്നു. ചില സമയത്ത് ആടുകൾ, ചില സമയത്ത് പശുക്കൾ മാറി മാറി മരിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടർന്ന് സംഭവിച്ചതുകൊണ്ട് ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ സങ്കടത്തോടെയായിരുന്നു. ഒരു ദിവസം രാത്രി തലവൻ വീട്ടുവാതിൽക്കൽ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ നടുരാത്രി എവിടെയോ പുറത്തേക്ക് പോയി. അവർ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്ക് പോയി. തലവനും അവരുടെ പിന്നാലെ പോയി. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മറഞ്ഞു നിന്ന് നോക്കി. അദ്ദേഹത്തിന്റെ ഭാര്യ കത്തിയെടുത്ത് ഒരു പശുവിനെ വെട്ടി. എന്നിട്ട് ആ പശുവിനെ വലിച്ച് മരത്തിനടുത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ എല്ലാ ആത്മാക്കളും വന്ന് അതിന്റെ കൈയും കാലും എടുത്ത് രുചിച്ച് രുചിച്ച് കഴിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് തലവന്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. പേടിച്ച് തലവൻ അവിടെ നിന്നും ഓടിച്ചെന്ന് ഗ്രാമത്തിലെ ജനങ്ങളോട് അവിടെ സംഭവിച്ചതൊക്കെ പറഞ്ഞു.
ഇപ്പൊ നമുക്ക് ആ പ്രേതത്തിനെ വരട്ടാനുള്ള സമയമായി. വരൂ, നമുക്ക് അതിനെ പോയി വരട്ടാം.
എല്ലാരും കമ്പും കത്തിയുമായി ആ സ്ഥലത്തേക്ക് ഓടി വന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ വരുന്നത് കണ്ട് ആ പ്രേതങ്ങൾ മാഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ തന്നെ ഉണ്ടായിരുന്നു. തലവന്റെ ഭാര്യയെ ഈ അവസ്ഥയിൽ കണ്ട് എല്ലാരും പേടിച്ചുപോയി.
ഇത് നിങ്ങളുടെ തലവന്റെ ഭാര്യയല്ല, നിങ്ങൾ കൊന്നേക്കൂ, പ്രേതമാണ്.
എല്ലാരും ചേർന്ന് തലവന്റെ ഭാര്യയെ അടിക്കാൻ തുടങ്ങി. അവർ അവിടെ നിന്നും പേടിച്ചോടിപ്പോയി, നിലവിളിച്ചുകൊണ്ടേ, രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. അവരൊരു കിണറ്റിനകത്തേക്ക് ചാടി. അവരുടെ സാരി ഒരു കമ്പിൽ ചുറ്റി അവരവിടെ തൂങ്ങിക്കിടന്നു. എന്നെ സഹായിക്കൂ, ആരെങ്കിലും എനിക്ക് വെള്ളം നൽകൂ, എനിക്ക് ഒരുപാട് ദാഹിക്കുന്നു. എന്നെ രക്ഷിക്കൂ, എനിക്ക് വെള്ളം നൽകൂ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം തരൂ, ആരെങ്കിലും എന്നെ സഹായിക്കൂ, ദയവായി വെള്ളം തരൂ, ഇല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കാരണം നശിച്ചു പോകും. ഞാൻ നിങ്ങൾ എല്ലാരെയും നശിപ്പിച്ചു കളയും, വെള്ളം കൊണ്ട് തന്നെ നശിപ്പിച്ചു കളയും.
എല്ലാരും ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. 2 ദിവസം അവർ അവിടെ തന്നെ തൂങ്ങിക്കിടന്നു. മൂന്നാമത്തെ ദിവസം അവരെവിടെയാണെന്ന് ആരും കണ്ടില്ല. ഇത് കണ്ട് എല്ലാരും പേടിച്ചുപോയി. കിണറ്റിലും ആറിലും ഉണ്ടായിരുന്ന വെള്ളം മുഴുവനായി കാണാതായി. ഗ്രാമത്തിലെ ജനങ്ങൾ വെള്ളത്തിനായി ഒരുപാട് കഷ്ടപ്പെട്ടു. വേറെ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ കുറഞ്ഞ വെള്ളം കൊണ്ടുവന്നു. പെട്ടെന്ന് അവർ മരിച്ച ആ കിണറ്റിൽ വെള്ളമുണ്ടായി. ആ വെള്ളം കണ്ട് എല്ലാരും വെള്ളമെടുക്കാനായി ചെന്നപ്പോൾ അവിടെ നിന്നും ഒരു ശബ്ദം കേട്ടു. ആരൊക്കെയാണോ ഈ വെള്ളം കുടിക്കുന്നത് അവരൊക്കെ തീർച്ചയായും മരിച്ചു പോകും. നിങ്ങൾ എല്ലാരുമാണ് എന്നെ കൊന്നത്. ഞാൻ നിങ്ങളെ ആരെയും വെറുതെ വിടില്ല. വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും ഞാൻ നിങ്ങളെ കഷ്ടപ്പെടുത്തും. ആ വെള്ളം കുടിച്ച എല്ലാവർക്കും അസുഖവും ബാധിക്കപ്പെട്ടു. പിന്നെ കുറച്ചുപേർ മരിച്ചും പോയി. ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും തന്നെ വളരെ സങ്കടകരമായ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു.
ദൈവമേ, ഞങ്ങളുടെ ഗ്രാമജനങ്ങളെ രക്ഷിക്കൂ, എന്തായാലും രക്ഷിക്കൂ.
പിന്നീട് ആ ഗ്രാമത്തിലേക്ക് ഒരു സ്വാമിജി വന്നു.
സ്വാമിജി, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഗ്രാമം രക്ഷിക്കണം. നിങ്ങൾ ഈ ഗ്രാമത്തിനെ പറ്റി കേട്ടിട്ടുണ്ടാവല്ലോ. ഞാൻ എന്റെ ശിഷ്യനെ കൊണ്ടുവരാം. അവന്റെ പേരാണ് വിരാട്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രാമം രക്ഷിക്കാൻ പറ്റും.
സ്വാമിജി അടുത്ത ദിവസം തന്നെ വിരാട്ടിനെ വിളിച്ചു കൊണ്ടുവന്നു.
വിരാട്, ആദ്യം നീ ആ പ്രേതത്തിന്റെ തലമുടി പിടിച്ച് മുറിച്ചിട്ട് കൊണ്ടുവരൂ. പിന്നെ അതിനുശേഷം ആ പ്രേതം നിന്റെ കൂടെ തന്നെ വന്നോളും. പിന്നെ ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാനിവിടെ യാഗവും ചെയ്യാൻ പോവുകയാണ്. എന്നെ വിശ്വസിക്കൂ വിരാട്.
ശരി ഗുരുജി, അങ്ങനെ തന്നെയാവട്ടെ.
ഗ്രാമത്തിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് വിരാട് ആ കിണറ്റിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് കിണറ്റിലേക്ക് ചാടി. അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ഒരു പ്രേതം യാഗം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വിരാട് അകത്തേക്ക് വന്നത് ആ പ്രേതം കണ്ടു. ആരാ നീ? ഇവിടെ എന്തിനാണ് വന്നത്? നിന്റെ ജീവൻ വേണമെങ്കിൽ ഇവിടെ നിന്നും തിരിച്ചു പോ.
ഇല്ല, ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയല്ല വന്നത്. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണ്. മര്യാദയ്ക്ക് നീ ഈ സ്ഥലം വിട്ടു പോവണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കൊന്നുകളയും. മനസ്സിലായോ പ്രേതമേ?
<laughs> നീ എന്നെ കൊന്നുകളയുമോ? ഞാൻ നിന്നെ മുഴുവനായി കഴിക്കാൻ പോവുകയാണ്. എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്, എന്നെ കൊന്നുകളയരുതേ.
ഗ്രാമത്തിലുള്ളവരെ നീ വല്ലാതെ ദ്രോഹിക്കുന്നുണ്ട്. ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല.
വിരാട് കിണറ്റിൽ നിന്നും പുറത്തേക്ക് വന്നു. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ അവനെ ഒരുപാട് പുകഴ്ത്തി.